ആറ് പൂജ്യം ആറ് നാഗർകോവിൽ നിന്നും മംഗലാപുരം വരെ പോകുന്ന നാഗർകോവിൽ മംഗലാപുരം എറണാട് എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
എൻ്റെ ചെക്കപ്പിന് പോവുകയാണ് ചെയ്യുന്നത്. നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിലുണ്ട്. ഞാനും സച്ചിനുമാണ് പോകുന്നത്. മൂന്നേ നാൽപ്പതിൻ്റെ വണ്ടിക്ക്. നമ്മ ഏകദേശം ഒരു മൂന്ന് മണിയെല്ലാം ആകുമ്പം അതിന് നേരത്തെ എത്തിയെന്ന് തോന്നുന്നു. മര്യാദയ്ക്ക് തന്നെ റെഡിയാവാൻ വരെ വിടാതെ നേരത്തെ നമ്മൾ വന്നിട്ട് കാത്തിക്കുകയാണ് ചെയ്യുന്നത്.
മംഗലാപുരത്തേക്ക് പോകുന്ന വണ്ടി വരുന്നുണ്ട്. നമ്മളെ വണ്ടി ലേറ്റാണ്.
എന്തെങ്കിലും കറുമുറ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. വീട്ടിൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷേ മറന്നുപോയി എടുക്കാൻ.
എവിടെ പോകുന്നുണ്ടെങ്കിലും തിന്നുന്നത് മുഖ്യം. ട്രെയിൻ വരലായി. കുറേ കാത്ത് കാത്ത് നിന്നിട്ട് റൈറ്റ് ടൈമൊന്നുമല്ല, ഏതോ ഒരു സമയത്ത് വരലായി. വളരെ ലേറ്റാണ് ട്രെയിൻ. നമുക്ക് പിന്നെ അതൊന്നും വിഷയമല്ല. നമുക്ക് രാവിലെ ആകുമ്പോൾ നമ്മളെ സ്ഥലം എത്തൽ. പിന്നെ സസ്പെൻസൊന്നും ആകുന്നില്ല. പോകുന്നത് തിരുവനന്തപുരമാണ്. അങ്ങ് നീണ്ട നീണ്ട യാത്ര എന്ന് പറയുമ്പോൾ ഇനി അങ്ങ് ഡൽഹിക്കൊന്നുമല്ല പോകുന്നത്. സച്ചിനാന്ന് പറഞ്ഞത് നീണ്ട യാത്ര എന്ന് പറയുമ്പോൾ ഇനി എല്ലാവരും ഡൽഹിന്ന് വിചാരിക്കണ്ടെന്ന്. കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം വണ്ടി വന്നേ.
ടിക്കറ്റ് റിസർവേഷൻ ആയതുകൊണ്ടാണ് ഉന്തും പിടിയൊന്നും ഇല്ലാതെ കയറുന്നത്. എന്തായാലും നമ്മളെ സീറ്റ് നമുക്ക് തന്നെ കിട്ടുമല്ലോ. തിരക്കൊന്നുമില്ല, ആരുമില്ല. റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ ട്രെയിനിൻ്റെ അകത്തും ആരും ഉണ്ടായില്ല. അരമണിക്കൂറാകുന്നതിന് മുമ്പിലേ ബോറടിക്കാൻ തുടങ്ങി. കുറേ ഫോൺ ഞെക്കി, കുറച്ച് വർത്താനം പറഞ്ഞു. എപ്പോഴും കാണുന്നവരെന്ത് നീ പറയണ്ട എപ്പോഴും. പിന്നെ കുറച്ച് മുറ്റത്ത് പോയിട്ട് നിന്നു. അപ്പക്ക് ചായ വന്നതുകൊണ്ട് പിന്നെ ലേസ് പൊട്ടിച്ചിട്ട് തിന്നാൻ തുടങ്ങി. ഇങ്ങനെ ദൂരെല്ലാം യാത്ര പോകുമ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറേ ആൾ വേണം, എന്നെങ്കിലേ പാങ്ങുണ്ടാവും. ഇല്ലെങ്കിൽ ഇങ്ങനെ ബോറടിക്കും ഇപ്പം വേഗം. കുറേ സിനിമയെല്ലാം ഡൗൺലോഡ് ആക്കിക്കൊണ്ടുപോയി, പക്ഷെ ഒന്നും കാണാൻ പറ്റുന്നില്ല. ട്രെയിനിൻ്റെ കുലുക്കോ ഒച്ചയെല്ലാം ആയിട്ട്. സച്ചിന് ബോറടിച്ചിട്ട് കിടന്നു പിന്നെ കുറേ നേരം. ബോറടിച്ച് പണ്ടാരായിട്ടാകുമ്പോൾ ഞാൻ പോയിട്ടിരിക്കാൻ മുഖമെല്ലാം കഴുകിയിട്ട് വന്നു. സമയം നോക്കുമ്പോൾ ആറ് മണിയേ ആയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം ഞാൻ വീട്ടിൽ നിന്ന് തന്നെ എടുക്കുകയാണ് ചെയ്തത്. ചപ്പാത്തിയും മുട്ട റോസ്റ്റും ആക്കിയിട്ടുണ്ടായിരുന്നു.
ഷൊർണൂർ എത്തിയിട്ടാ. ഭക്ഷണമെല്ലാം കഴിച്ചു. ഇപ്പം ഒമ്പത് മണി കഴിഞ്ഞു. ഇനി മെല്ലെ കിടക്കാൻ പോവുകയാണ് ചെയ്യുന്നത്.
നമ്മളെ വണ്ടി പോലായി നമ്മ ഇവിടെ തിരുവനന്തപുരം പേട്ടയിലേക്ക് ഇറങ്ങിയിട്ടാ.
കറക്റ്റ് നാലരക്കാണ് നമ്മൾ പേട്ടയിൽ ഇറങ്ങിയത്.
ബൈ.
ചെറിയ സ്റ്റേഷൻ, നമ്മൾ നീലേശ്വരം റെയിൽവേ സ്റ്റേഷൻ പോലെ തന്നെ ചെറിയ സ്റ്റേഷൻ. പിന്നെ രാവിലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, പൊലച്ച നാലര ആയതുകൊണ്ടാണോ അധികം ആരും ഇല്ലാത്തതെന്നറിയില്ല. പക്ഷെ നല്ല നീറ്റ് ക്ലീനായ സ്റ്റേഷൻ. മെഡിക്കൽ കോളേജിലേക്കും ആർ സി സി ശ്രീചിത്രയിലേക്കെല്ലാം പോകാൻ വേണ്ടിയിട്ട് ഈ സ്റ്റേഷനാണ് കുറച്ചും കൂടി അടുത്തും തോന്നുന്നു. സെൻട്രലിൽ ഇറങ്ങുന്നതിനെക്കാട്ടിയും പേട്ടയിൽ ഇറങ്ങി പോകുന്നതാണ് കുറച്ചും കൂടി എളുപ്പം. വലിയ ആളും ബഹളമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പുറത്തും ആകെ ഒരു ഓട്ടോറിക്ഷ മാത്രമേ ഉണ്ടായിട്ടു. ആ ഓട്ടോറിക്ഷയിൽ തന്നെ കയറിയിട്ട് നമ്മ വിട്ടു നേരെ. ഹോസ്പിറ്റൽ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഏട്ടൻ നേരെ ചാരിറ്റി സെൻറ്ററിലേക്ക് തന്നെയാണ് കൊണ്ടുപോയത്. പക്ഷെ ആടെ നേരത്തെ ആൾക്കാർ വന്ന് ബുക്ക് ചെയ്തുകൊണ്ടായിരിക്കണം ആടെ റൂമൊന്നും ഉണ്ടായിട്ടില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് പോയിട്ടും ആടെ എല്ലാം ഫുള്ളാണെന്ന് പറഞ്ഞിട്ട് നമ്മ ആടുന്ന് പിന്നെ വേറെ എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. അധികമൊന്നും ചുറ്റാനും തിരിയാനും കഴിയില്ലാന്ന് വിചാരിച്ചിട്ട് പിന്നെ കാണുന്ന റൂം നമ്മ എടുത്തു. ചാരിറ്റി ഒന്നും നോക്കിയിട്ടില്ല. ജസ്റ്റ് കുളിച്ചിട്ട് അപ്പന്നെ നമ്മ റൂമിൽ നിന്ന് ഇറങ്ങുകയാണ് ചെയ്തത് ഹോസ്പിറ്റലിലേക്ക്. മെഡിക്കൽ കോളേജിൻ്റെ എൻട്രൻസ് കയറി കഴിഞ്ഞാൽ പിന്നെ അരുപത്തരുപത്ത് ഫുൾ ആശുപത്രി തന്നെ കേട്ടാ. നമ്മളെ നാട്ടിലൊന്നും ഇങ്ങനത്തെ ഒരു സംവിധാനം കാണാൻ വരെ കിട്ടൂല. എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമുക്ക് പരിയാരം പോകണം, അല്ലെങ്കിൽ മംഗലാപുരം പോകണം. നമ്മളെ നാട്ടിൽ എന്തൊരു ബുദ്ധിമുട്ടാണ് ഒരു എമർജൻസി എല്ലാം വന്നാൽ. ഫുള്ള് ഹാപ്പിയാണ്, ഭയങ്കര സെറ്റാണ്, ഞാൻ ഓക്കെയാണെന്നെല്ലാം പറഞ്ഞാലും ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കും. പക്ഷേ ഈ ഒരു എൻട്രൻസ് കാണുമ്പം ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അതെന്തേന്ന് എനിക്കറിയില്ല. ഇപ്പം ആറര ആയതേ ഇല്ലൂ. പോയ ഉടനെ ബ്ലഡെല്ലാം കൊടുത്തിട്ട് പുറത്ത് അതിൻ്റെ റിസൾട്ടിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് എനിക്കാരെയും കാണിക്കാനോ ഒന്നും നമുക്കൊന്നും മര്യാദയിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ വരെ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. നമ്മളെ കാര്യം ആലോചിച്ചിട്ടല്ല, ചുറ്റും കാണുന്നവർക്കെല്ലാം ഒരുപാട് ബുദ്ധിമുട്ടുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും ആ അതിൻ്റെ അകത്തു നിന്ന് പുറത്തിറങ്ങിയാൽ മതിയെന്നേ ഉള്ളൂ. സന്തോഷമൊന്നുമില്ല, ആരുമില്ല അതിൻ്റെ അകത്ത്, എല്ലാവർക്കും ഒരേ ഫീലിംഗാണ്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരണ്ടേന്ന് എനിക്കറിയില്ല. എങ്ങനെ പറഞ്ഞാലാണ് നിങ്ങൾക്ക് മനസ്സിലാവലേന്ന് അറിയില്ല. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ ചെയ്യുന്നത്. എനക്കും പുറത്തേക്ക് ആരെയും നോക്കാനോ ആരോടും സംസാരിക്കാനോ സച്ചിനോട് സംസാരിക്കാനോ ഒന്നും ആ സമയത്ത് തോന്നിയിട്ടില്ല. സംസാരിച്ചിട്ടുമില്ല നമ്മ തമ്മിൽ.
പതിനൊന്ന് മണി പതിനൊന്നരയെല്ലാം ആകുമ്പോൾ നമ്മളെ ഹോസ്പിറ്റലിലെ പരിപാടിയെല്ലാം കഴിഞ്ഞു. നേരെ ഒരു ഓട്ടോയിൽ കയറിയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ച് പോന്നെയാണ്. അപ്പോൾ ഏകദേശം പന്ത്രണ്ട് മണിയോട് അടുക്കാനാകുമ്പോഴാണ് ഹോട്ടലിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ വൈകുന്നേരമാണ് നമുക്ക് ട്രെയിൻ, എട്ടേര എട്ടേ മുക്കാലെല്ലാം ആകുമ്പോഴാണ് ട്രെയിൻ. അപ്പോൾ അതുവരെ റൂമിൽ റെസ്റ്റ് എടുത്തു. വെയിലല്ലേ, വെയിലത്ത് എവിടെയും പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ റൂമിൽ റെസ്റ്റ് എടുത്തിട്ട് വൈകുന്നേരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴിക്ക് തന്നെ ഇല്ലേ ഒന്ന് രണ്ട് അമ്പലത്തിൽ കയറി.
ഞാൻ രാവിലെ എത്തി തിരുവനന്തപുരം പോയിട്ട് ഐറക്കുട്ടിനെ ഞാൻ വീട്ടിൽ ഏൽപ്പിച്ചിട്ടാണ് പോയിട്ടുണ്ടായത്. ഇപ്പോൾ വൈകുന്നേരമായി.
മോൾക്ക് അങ്ങനെ നമ്മളെ കാണാതിരിക്കുന്നതിനെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടാ. എൻ്റെ അച്ഛൻ്റെ അമ്മേടെ അടുത്താക്കിയിട്ടാണ് ഞാൻ പോയത്. എന്നാലും ഓള് ഹാപ്പിയാണ്. അവർ ഓളെ കൂടെ കൂടി കളിക്കുകയും ഓളെ ഇഷ്ടത്തിന് വിടുകയെല്ലാം ചെയ്യും. എന്നെക്കാളും കുറച്ചും കൂടി ഓൾക്ക് ഇഷ്ടം അവരെപ്പരം നിൽക്കാനാണ്. ഞാനാകുമ്പോൾ എല്ലാത്തിനും വേണ്ട പോണ്ട ചെയ്യണ്ട എന്നെല്ലാം പറയുമല്ലോ. അവരാകുമ്പോൾ എല്ലാത്തിനും സമ്മതിച്ചു കൊടുക്കും, പ്രത്യേകിച്ച് ഞാനും കൂടി ഇല്ലാത്ത സമയമായതുകൊണ്ട്. അതുകൊണ്ട് ഓൾക്ക് അങ്ങനത്തെ സങ്കടവും ബുദ്ധിമുട്ടും വിഷമമൊന്നും ഇല്ല ഞാൻ പോകുന്നതിനെ കൊണ്ട്.
Aira
Hello guys.
Hello guys, Christmas അപ്പൂപ്പൻ വന്നിട്ട് എന്തെന്ന് തരല് ഐറക്ക്?
നമ്മൾ സമാനം തരുന്നു.
സമ്മാനം തരും. എന്ത് സമ്മാനം തരും?
One, one, two,
മൂന്ന് സമ്മാനം തരും. എന്തെല്ലാം തരും?
one, seven, ten.
അതെ, സമ്മാനം എന്തെന്ന് തരല്? ഒരു കേക്ക്, ഒരു കേക്ക്, പിന്നെ
Working. Taking.
ആ പിന്നെ മറന്നുപോയാ? മണ്ണ് വാരാനാണ് കേട്ടോ ആശാത്തി. ഉടായിപ്പാന്ന് ഉടായിപ്പ്. മണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട് കാഞ്ഞങ്ങാട് ക്വാർട്ടേഴ്സിലാകുമ്പോൾ ഞാൻ മണ്ണിൽ കളിക്കാൻ വിടലില്ല. ഇപ്പം ആ തക്കത്തിനിതാ ഈടുന്ന് കളിക്കുകയും ചെയ്തു മുറ്റത്ത് മണ്ണും വാരിയിട്ട്. പ്രശ്നമൊന്നുമില്ല, പിള്ളേരെല്ലാം മണ്ണിൽ കളിക്കണം എന്നാണ് ഇപ്പോൾ പറയുന്നത്. എന്നാലും നമുക്ക് വേഗം ജലദോഷം വരുന്നു മണ്ണിലെല്ലാം കളിച്ചാൽ പൊടി വാറിയിട്ട്. അവസാനം മണ്ണ് കളിക്കുന്നതായിട്ട് മഞ്ചാടി വറക്കാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് നടക്കുകയും ചെയ്യുന്നേ. ഒന്ന് രണ്ട് മഞ്ചാടിയിൽ കിട്ടുമായിരിക്കും. അയറക്കുട്ടി ചായ കുടിക്കാൻ ചെയ്യുന്നു. ചോളാണ് കേട്ടോ ഇന്ന് ചായക്ക്. എനക്കും ചോളം കിട്ടിയിട്ടാ. സിദ്ധനില്ല, സിദ്ധന് വേണ്ടി വരും. ഞാൻ ഏറക്കുട്ടി അങ്ങനെ ചോളം തിന്നായി. അയറുടെ ഫേവറേറ്റ് ആണ് ചോളം, എത്ര കിട്ടിയാലും തിന്നും. പിന്നെ ഇനി ഉച്ചക്കും രാത്രി ഒന്നും ചോറ് കഴിക്കൂലെന്നേ ഇല്ലു. തിന്നു തീർന്നത് എനക്ക് തന്നു. കട്ടനും ചോളം നമ്മ ഫിനിഷാക്കി. നിങ്ങൾ അമ്മേനെ കാണാത്ത എന്ത് ചെയ്യുന്നു വിചാരിക്കും. അമ്മ ഫുൾ ക്ലീനിങ്ങിലാണ്, റോഡ് വരെ ക്ലീൻ ആക്കുന്നുണ്ട്. അമ്മ ക്ലീനിങ് എല്ലാം കഴിഞ്ഞിട്ട് കത്തിക്കലായി എല്ലാം
കഴിഞ്ഞിട്ട് അടുപ്പിൻ്റെത്
കഴിഞ്ഞിട്ട് വരും. ഇനിയും കുറേ ബാക്കിയുണ്ട്.
എപ്പോ ലീവില്ലല്ലോ, ഞായറാഴ്ചയല്ലേ ലീവില്ലാത്ത പോന്ന്.
ഓ.
സന്ധ്യ ആവുന്നവരെ മണ്ണിലെല്ലാം കളിച്ചിട്ട് സന്ധ്യ ആയിട്ടത്ര ഉള്ളിൽ കയറുന്നു കേട്ടാ. കുളിച്ചിട്ട് മാമനെ വെയിറ്റ് ചെയ്യുകയും ചെയ്യുന്നത് ഇപ്പോൾ. ഓൻ്റെ ഒപ്പം കളിക്കാൻ വേണ്ടിയിട്ട് ബാക്കി എത്ര ആളുണ്ടെങ്കിലും ഓനെ വരാൻ വേണ്ടിയിട്ട് കാത്തിക്കും വീട്ടിലെത്തിയാൽ. ഓൻ്റെ ഒപ്പരം ഇല്ലേ കുറച്ച് കളിയുണ്ടോക്ക്, ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ അത്. ഇതാ ഇങ്ങനത്തെ കളിയാണ് നോക്ക് വേണ്ടത്. സർക്കസ്, ഗുസ്തി, അതിന് വേണ്ടിയിട്ടാണ് ഓനെ കാത്തിക്കുന്നതും. നമ്മാരും ഇങ്ങനത്തെ കളി കളിക്കൂലല്ലോ, ഓൻ മാത്രമേ ഓളോട് ഇങ്ങനത്തെ കളി കളിക്കുള്ളൂ.
സർക്കസും കുസ്തിയെല്ലാം കഴിഞ്ഞാൽ പിന്നെ ചോറ് വയ്ക്കുകയാണ് ചെയ്യുന്നത്.
അതുകൊണ്ട് അതിന് വേണ്ടിയിട്ട് കാത്തിക്കാൻ ചെയ്യുന്നു ഓൻ വരാൻ വേണ്ടിയിട്ട്.
ഞാനപ്പോഴൊക്കെ ചോറെല്ലാം വെച്ചിട്ട് കിടക്കേണ്ട പരിപാടിയിലേക്ക് പോയിന്. എനിക്ക് യാത്രയെല്ലാം ചെയ്തിട്ട് വന്നുകൊണ്ടൊന്നും കഴിയുന്നുണ്ടായിട്ടില്ല. ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ, ഇത്ര മാത്രമേ ഉള്ളൂ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ. ബായ്.